നമസ്കാരം. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം പെരുകുകയാണ്. ഇന്നലെ രാത്രിയും ഇടുക്കി ജില്ലയിൽ ഒരു കാട്ടാനയുടെ ആക്രമണമുണ്ടായി എന്ന വാർത്ത പുറത്തു വരുന്നു. കാട്ടാനകൾ കുത്തിക്കൊല്ലുന്നു, പന്നികളുടെ തേറ്റയിൽ കുടുങ്ങി മരിക്കുന്നു, കാട്ടുപോത്തുകൾ പാഞ്ഞു വന്ന് കുത്തിക്കൊല്ലുന്നു, കടുവ പിടിച്ചുകൊണ്ടുപോയി മൃതദേഹം പോലും ഭക്ഷിക്കുന്നു. അത്തരം ദുരന്തത്തിലൂടെ കടന്നു പോവുകയാണ് കേരളത്തിലെ മലയോര ടൗണുകളും ഗ്രാമങ്ങളും. ജനവികാരം അതിശക്തമായി രംഗത്ത് വരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പോലും ഈ ഇരയാക്കപ്പെടുന്ന പാവപ്പെട്ടവർക്കൊപ്പം നിൽക്കാൻ കഴിയുന്നില്ല. ഒരേ ഒരു ദീപിക ദിനപത്രം മാത്രമാണ് ഒരു തരത്തിലുള്ള സംശയവുമില്ലാതെ പാവപ്പെട്ട കർഷകർക്ക് വേണ്ടി നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ദീപികയുടെ സെൻട്രൽ സ്പ്രെഡ്, അതായത് നടുക്കത്തെ മുഴുവൻ പേജിലും അനേകം പേരുടെ ചിത്രങ്ങളുണ്ടായിരുന്നു. ജീവിക്കുന്ന രക്തസാക്ഷികളായി അവർ വിലയിരുത്തുന്നത് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയായ പാവപ്പെട്ട മനുഷ്യരെയാണ്. സാധാരണ മനുഷ്യർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള ദീപികയുടെ ശ്ലാഘനീയമായ ഇടപെടലിന്റെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡാണ്. അതിനപ്പുറത്തേക്ക് മുഖ്യധാര ചാനലുകൾക്കോ മാധ്യമങ്ങൾക്കോ ഈ മലയോര കർഷകരുടെ കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല. അവരൊക്കെ ഇവരെ കയ്യേറ്റക്കാരായാണ് കരുതുന്നത്. എങ്ങനെയാണ് അവരൊക്കെ അവിടെ വാസമുറപ്പിച്ചത് എന്ന് പോലും ഇവരാരും ചിന്തിക്കുന്നില്ല. ഭൂമാഫിയയുടെ പ്രതീകങ്ങളായി കയ്യേറ്റക്കാരായി ചിത്രീകരിക്കുമ്പോൾ മറന്നുപോകുന്നത് കാട്ടുമൃഗങ്ങൾ മലയോര ഗ്രാമങ്ങളിലും ടൗണുകളിലും മാത്രമല്ല, അതിനപ്പുറത്തേക്കും വഴി തേടിയെത്തുമെന്നതാണ്. ആർക്കും ഒരു അതിർത്തി വരച്ച് തടയാൻ കഴിയുന്നവരല്ല വന്യമൃഗങ്ങൾ. അവരെ കാട്ടിൽ തന്നെ അടയ്ക്കാൻ വേണ്ടത് ചെയ്തില്ലെങ്കിൽ അവർ നാട്ടിലിറങ്ങിയാൽ അവർക്ക് പിന്നെ അതിർത്തിയൊന്നുമില്ല. നഗരത്തിൻ്റെ ഏതു ഭാഗത്തേക്കും അവർ സഞ്ചരിക്കും. ചൈനയിൽ നമ്മൾ കണ്ടതാണ് ഒരുപറ്റം ആനകൾ മാസങ്ങളോളം നഗരങ്ങളിലൂടെ യാത്ര ചെയ്തത്. അന്ന് അവയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ചൈന ഒരുക്കിയ ഒരുക്കങ്ങളും നമ്മൾ കണ്ടതാണ്. ആ കാലം ഇവിടെയും സംജാതമാകുന്നു. ഇന്ന് കേട്ട ഒരു വാർത്ത, പെരുമ്പാവൂരിനടുത്ത് പുല്ലുവഴിയിൽ ഒരു കേഴ വാഹനമിടിച്ച് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്നാണ്. ഇത്തരം കാഴ്ചകൾ ഈ നാട്ടിലെ എല്ലാ നഗരങ്ങളിലേക്കും പടരുകയാണ്. അതിനിടയിലാണ് ഈ വന്യമൃഗങ്ങളൊന്നും തനിക്കൊരു തടസ്സമാവില്ല എന്ന് കരുതുന്ന നമ്മുടെ മുഖ്യമന്ത്രിയും സർക്കാരും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളെക്കുറിച്ച് പരാതിപ്പെടാൻ തുടങ്ങിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം IASകാരുടെ വസതിക്ക് തറക്കല്ലിട്ടുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ പരാതിപ്പെട്ടു. ക്ലിഫ് ഹൗസിൽ തനിക്ക് അടയ്ക്കാതെ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് കുടിക്കാൻ സാധ്യമല്ലത്രേ. വസ്ത്രം ഇസ്തിരിക്കിട്ട് വെച്ചാൽ അപ്പോൾ marappatti മൂത്രമൊഴിക്കുമത്രേ.
നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്തിരിയിട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരുന്നു. ഏതാ വെള്ളം? marappatti മൂത്രമൊഴിച്ചതാണ്.
നിങ്ങൾക്ക് സ്വന്തം കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം വിശ്വാസത്തിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അതെടുത്ത് കുടിക്കാൻ അടച്ചു തന്നെ വെച്ചിരിക്കണം. അല്ല, എപ്പോഴാണ് ഈ സാധനം ഇതിനകത്ത് വീഴുക എന്നുള്ളത് സംശയിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെയുള്ള എത്ര വീടുകൾ നമുക്കുണ്ട്? cliff house ഏതായാലും അങ്ങനെയുള്ള ഒന്നാണ്. ഈ പറഞ്ഞത് വേറെ എവിടെന്നെങ്കിലും കേട്ട അനുഭവമല്ല, എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് പറയുന്നത്.
ഇതിന് ചില മറുചോദ്യങ്ങളുണ്ട്. പിന്നെ എന്തിനാണ് വർഷാവർഷം മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നതിന്റെ പേരിൽ നിങ്ങൾ കോടികൾ ചെലവഴിക്കുന്നതെന്ന്? pinarayi vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം ക്ലിഫ് ഹൗസിന് വേണ്ടി എത്ര കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്? ഒരു പ്രയോജനവുമില്ലാത്ത ഈ ചെലവഴിക്കൽ അങ്ങ് അവസാനിപ്പിച്ചുകൂടെ? എങ്കിൽ പിന്നെ പിണറായിക്ക് മറ്റൊരു വസതിയിലേക്ക് മാറുന്നതല്ലേ നല്ലത്? കഴിഞ്ഞ 7 വർഷം കൊണ്ട് പിണറായി ക്ലിഫ് ഹൗസിന് മുടക്കിയ കാശെല്ലാം കൂട്ടിച്ചേർത്താൽ എത്ര മനോഹരമായ ഒരു വീട് പണിയാൻ കഴിയും. പഴയ വീടുകളാണ് എന്നത് വാസ്തവമാണ്. അനേകം മന്ത്രിമന്ദിരങ്ങൾ രാജഭരണകാലം മുതൽ തുടരുന്നതാണ്. എന്നാൽ അവയൊക്കെ ഇതുവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കൊടുത്ത പണം എത്രയാണ്? ആ പണം കൊടുത്ത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടും അതൊന്നും നിലനിർത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇനി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധ്യമല്ലെങ്കിൽ അതൊക്കെ പൊളിച്ചു പണിത് പുതുത് പണിതാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ നിലനിർത്തുന്നത് നിങ്ങളുടെ ശിങ്കടികൾക്ക് നിർമ്മാണത്തിന്റെ പേരിൽ കോടികൾ അടിച്ചു മാറ്റാനല്ലേ? അതവിടെ നിൽക്കട്ടെ. പാമ്പും മരപ്പട്ടിയും കീരിയും ഈനാം പേച്ചിയുമൊക്കെ മന്ത്രിമന്ദിരത്തിൽ കടന്നു വരുന്നെങ്കിൽ അതൊരു സൂചന തന്നെയാണ്. കേവലം മലയോര കർഷകരുടെ മാത്രം പ്രശ്നമല്ല, നഗരങ്ങളിലും ഇവയൊക്കെ എത്തും എന്നുള്ള സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ആഡംബര പ്രേമിയായ, വിദേശത്ത് പോയാൽ ഏറ്റവും മുന്തിയ ഹോട്ടലിൽ മാത്രം താമസിക്കുന്ന ഒരാൾ മരപ്പട്ടിയുടെ മൂത്രത്തെ ഭയന്ന് ജീവിക്കുന്നെങ്കിൽ തീർച്ചയായും അതൊരു നല്ല സൂചനയാണ്. അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ മെയിൻ്റനൻസിന്റെ പേരിൽ കോടികൾ അടിച്ചു മാറ്റുന്നത് അവസാനിപ്പിക്കാനുള്ള സൂചന മാത്രമല്ല, പാവപ്പെട്ട മലയോര കർഷകരുടെ പ്രശ്നം മുഖ്യമന്ത്രിക്ക് ഇനി ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയില്ല എന്ന സൂചന കൂടി. മരപ്പട്ടിയും കീരിയും പാമ്പുമൊക്കെ കാട്ടിൽ കഴിയേണ്ടവയാണ്. അവ ക്ലിഫ് ഹൗസിലും മറ്റ് മന്ത്രിമന്ദിരങ്ങളിലും എത്തുന്നെങ്കിൽ അതിനർത്ഥം നാളെ ഇവിടേക്ക് കാട്ടുപന്നിയും കടുവയും ആനയും കുരങ്ങുമൊക്കെ എത്തുമെന്ന് തന്നെയാണ്. ഇവയൊക്കെ എത്തി മന്ത്രിമാരുടെ ഉറക്കം കെടുത്തിയാൽ മാത്രമേ മലയോര കർഷകർ അനുഭവിക്കുന്ന പ്രതിസന്ധിയുടെ ആഴം നിങ്ങൾക്കൊക്കെ മനസ്സിലാവൂ. ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് മലയോര കർഷകർ കടന്നു പോകുന്നത്. അവരെ കയ്യേറ്റക്കാരായി നിങ്ങൾ അധിക്ഷേപിക്കുമ്പോൾ തിരിച്ചറിയേണ്ടത് നാളെ ഈ വിധി നിങ്ങൾക്കും എത്തുമെന്നതാണ്. മന്ത്രിമന്ദിരത്തിലേക്ക് വന്യമൃഗങ്ങൾ എത്താൻ തുടങ്ങിയത് ശുഭസൂചനയായി പാവപ്പെട്ട കർഷകർ കരുതുന്നു. കടുവയെയും ആനയെയും കാട്ടുപോത്തിനെയും കാട്ടുപന്നിയെയും പേടിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ എങ്ങനെ സന്തോഷിക്കാതിരിക്കും, ചിരിക്കാതിരിക്കും? പിണറായിയുടെ ഉറക്കം marappatti കെടുത്തിയെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, കർഷകർ രക്ഷപ്പെട്ടു. വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണെന്ന് പിണറായിക്ക് തിരിച്ചറിഞ്ഞു. ഇനി ഒരൊറ്റ മരപ്പട്ടിക്കും ക്ലിഫ് ഹൗസിലെന്നല്ല, കേരളത്തിൽ പോലും കഴിയാൻ, എന്തിനേറെ കാട്ടിൽ പോലും കഴിയാൻ കഴിയാത്ത സാഹചര്യം ഒരുങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. മലയോര കർഷകർക്ക് കിട്ടാവുന്ന ഏറ്റവും ശുഭകരമായ വാർത്തയാണ് പിണറായിയുടെ വീട്ടിൽ പിണറായി കുടിക്കാനിരുന്ന വെള്ളത്തിൽ marappatti മുള്ളി ഒഴിച്ചു എന്നത്.